പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് മനു. എത്രയും പെട്ടെന്ന് തന്നെ സൂര്യയെ തനിക്ക് കാണണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ് അഞ്ജലിയോട്. ഈ കാര്യം കേൾക്കുന്ന അഞ്ജലിയാകെ ഞെട്ടിപ്പോകുന്നു. സൂര്യയുടെ കാര്യം അറിയുകയാണ് എങ്കിൽ മനു എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നറിയാതെ പകച്ചുപോകുന്ന അഞ്ജലി, ഞാൻ ആദ്യം അവനെ കാണട്ടെ എന്നും അതിനുശേഷമാകാം മനു അവനെ കാണുന്നത്, അല്ലെങ്കിൽ കാര്യങ്ങൾ വഷളാകും. എനിക്ക് കുറച്ച് സമയം വേണം അവനോട് കാര്യങ്ങൾ പറഞ്ഞ് അവനെ മനസ്സിലാക്കാൻ, അതിനുശേഷമാകാം മനു അവനെ കാണുന്നതിനായി വരുന്നത്. അല്ലാതെ മനു എടുത്തുചാടി വരികയാണ് എങ്കിൽ ഒരുപക്ഷെ അവന് ഫേസ് ചെയ്യുന്നതിന് വരെ ബുദ്ധിമുട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനുവിന് കാര്യം മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ആ അതും ശരിയാണ്, ഞാൻ ആ കാര്യം മനസ്സിൽ ഓർത്തില്ല. എന്തായാലും നീ ആദ്യം പോയി ഒന്ന് സംസാരിച്ച് കാര്യങ്ങളുടെ കിടപ്പ് വശം സൂര്യനെ മനസ്സിലാക്ക്, അതിനുശേഷമാകാം ഞാൻ അവൻ്റെ മുന്നിലേക്ക് കടന്നു വരുന്നത്. മാത്രവുമല്ല ഡിവോഴ്സിൻ്റെ കാര്യത്തിലും ഞാൻ സമ്മതം അറിയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അവനോട് പറയാൻ മറക്കരുത്. എൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ വിധത്തിലുമുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാകും. അഞ്ജലിക്ക് നല്ലൊരു ജീവിതം ലഭിക്കണമെന്ന് മാത്രമാണ് ഞാനിപ്പോൾ കരുതുന്നത് എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് മനു. ഇതോടെ സൂര്യൻ്റെ കാര്യത്തിലെ രഹസ്യം ഇവിടെയുള്ളവർ അറിയുകയാണ് എങ്കിൽ എന്താകും സംഭവിക്കുക എന്നറിയാതെ ടെൻഷനടിച്ചു തുടങ്ങുകയാണ് അഞ്ജലി. ഇതിനിടയിലാണ് കാര്യങ്ങൾ വീട്ടിൽ എങ്ങനെയാണ് മുന്നോട്ടു പോകുന്നത് എന്ന് സൂര്യൻ തിരിച്ചറിയുന്നത്. ഇപ്പോൾ പ്രശ്നങ്ങൾ വളരെ മോശമായ നിലയിലാണ് എന്നും ഇനി മനുവിൻ്റെ ജീവിതത്തിലെ പുതിയ വഴിത്തിരിവായി ഞാൻ മാറും എന്നുള്ള കാര്യവും സൂര്യൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഒരു നിലപാട് എടുക്കണം എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന സൂര്യ അഞ്ജലിയെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. ഇതോടെ സൂര്യ വന്നപ്പോഴാണ് എനിക്കൊരു ആശ്വാസം ആയത് എന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി ഇതുവരെ വളരെയധികം ടെൻഷനിലായിരുന്നു ഞാനെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന സൂര്യ, അഞ്ജലിയെ വിവാഹം കഴിച്ചത് എൻ്റെ ഏട്ടനായിരുന്നു എന്നുള്ള കാര്യം ഞാൻ ഒരിക്കലും മനസ്സിലാക്കിയിരുന്നില്ല. മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് എന്താണ് നീ ഉദ്ദേശിച്ചത് എന്ന് അഞ്ജലി ചോദിക്കുന്നു. ഇതോടെ ഞാൻ ഏട്ടൻ്റെ വിവാഹത്തിന് പെൺകുട്ടിയുടെ ഫോട്ടോ കാണണം എന്നുള്ള കാര്യം മറന്നുപോയി. അങ്ങനെ നോക്കിയിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. മാത്രവുമല്ല ഈ പ്രശ്നങ്ങളെല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുമായിരുന്നു. ഇത് കേൾക്കുന്ന അഞ്ജലി, അതൊക്കെ പോട്ടെ, കാര്യങ്ങളെല്ലാം ഇപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ ഒക്കെ തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് നിന്റെ തീരുമാനം? നിന്റെ തീരുമാനം അറിയുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്നാണ് താൻ എന്ത് തീരുമാനം എടുക്കും എന്നുള്ള ബുദ്ധിമുട്ടിലാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത് സൂര്യ. പക്ഷേ ഇതിനിടയിൽ അവിടേക്ക് കടന്നു വന്നിരിക്കുകയാണ് സൂര്യയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് മനുവിൻ്റെ അമ്മ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ ചോദിച്ചു തുടങ്ങുന്ന മനുവിൻ്റെ അമ്മ സൂര്യയ്ക്ക് അഞ്ജലിയെ നേരത്തെ അറിയാമായിരുന്നു എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ട് ഞെട്ടിപ്പോകുന്ന സൂര്യ ഇല്ല ഇല്ല എന്നുള്ള മറുപടി നൽകുകയാണ്. മാത്രവുമല്ല ഞങ്ങൾ ഇപ്പോഴാണ് പരിചയപ്പെടുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇനി കാര്യങ്ങൾ അറിയണമെന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് മനുവിൻ്റെ ഭാര്യയെ സൂര്യയ്ക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഈ ചോദ്യം കേട്ട് സൂര്യ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ ഞാൻ ഏട്ടത്തിയമ്മയുടെ കാര്യമാണ് പറഞ്ഞത് എന്ന് വ്യക്തമാക്കുന്ന മനുവിൻ്റെ അമ്മ ഇതേ തുടർന്ന് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതെല്ലാം കാണുന്ന അഞ്ജലി എങ്ങനെയാണ് ഇതെല്ലാം ഇനി മാനേജ് ചെയ്യുക എന്നുള്ള ചോദ്യമാണ് തൻ്റെ മുന്നിൽ അവശേഷിക്കുന്നത് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, ദിവസങ്ങൾ പോകുന്തോറും കൂടുതൽ കൂടുതൽ കോംപ്ലക്സായി വരികയാണ്. മനു സത്യങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. സൂര്യ പ്രകാശനാണ് എന്നുള്ള കാര്യം മനു അറിയുകയാണ് എങ്കിൽ മനു എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ള കാര്യം പോലും എനിക്ക് അറിയുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഈ കാര്യം തന്നെയും അലട്ടുന്നുണ്ട് എന്നുള്ള കാര്യം സമ്മതിച്ചിരിക്കുകയാണ് സൂര്യ. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാകുന്നുണ്ട്. ഈ വീട്ടുകാരാണ് എന്നെ വളർത്തിയത്. മാത്രവുമല്ല മനു എൻ്റെ ഏട്ടനെ പോലെയാണ്. അങ്ങനെയുള്ള ഒരാളോട് എങ്ങനെയാണ് ഞാൻ ഈ നന്ദികേട് കാണിക്കുക എന്നുള്ള ചോദ്യമാണ് എന്നെ മാനസികമായി ആകെ വേദനിപ്പിക്കുന്നത്. എനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം പോലും യഥാർത്ഥത്തിൽ മനസ്സിലാകുന്നില്ല.
എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോഴാണ് അവിടേക്ക് മനു കയറി വരുന്നത്. മനു ഇതേ തുടർന്ന് അഞ്ജലിയോട് ഇതാണ് പ്രകാശൻ എന്നും എൻ്റെ അനിയനെ പോലെയാണ്, എനിക്ക് ഈ വീട്ടിൽ ഇവനാണ് ഏറ്റവും കൂടുതൽ കരുത്ത് നൽകുന്നത്, എന്ത് കാര്യത്തിലും ഇവനെ എനിക്ക് വിശ്വസിക്കാൻ സാധിക്കും, നിങ്ങൾ പരിചയപ്പെട്ടോ എന്ന് അഞ്ജലിയോട് മനു ചോദിച്ചതിനെ തുടർന്ന് പരിചയപ്പെട്ടു വരുന്നതേ ഉള്ളൂ എന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി കാര്യങ്ങളെല്ലാം ഞാനിങ്ങനെ ചോദിക്കുകയായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അഞ്ജലിക്ക് ആരെയോ കാണാൻ പോകേണ്ടതല്ലേ, അതിൻ്റെ കാര്യം എന്തായി, ഞാൻ വേണമെങ്കിൽ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യാം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അതിൻ്റെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി കാര്യങ്ങൾ ഞാൻ തന്നെ ഡീൽ ചെയ്തു കൊള്ളാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ അഞ്ജലിയുടെ ഇഷ്ടം പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് മനു പോവുകയും ചെയ്തതിനെ തുടർന്ന് പ്രശ്നങ്ങൾ സങ്കീർണമായി എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇരുവരും. Do like, share and subscribe.